ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടർമാരാണ് thrissur ജില്ലയിലുള്ളത്. അതിൽ സ്ത്രീ വോട്ടർമാരാണ് ഭൂരിപക്ഷം. പതിമൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് സ്ത്രീ വോട്ടർമാരാണ് ജില്ലയിൽ. പുരുഷ വോട്ടർമാർ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനാല് പേരും. അമ്പത്തിയഞ്ച് ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗം വോട്ടുകളും ജില്ലയിലുണ്ട്. അഞ്ച് വർഷം കൊണ്ട് പുതുതായി ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടർമാരുടെ വർധനവാണ് ജില്ലയിലുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ നാലിന് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക പ്രകാരം ജില്ലയിൽ ഇരുപത്തിനാല് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. സംസ്ഥാന തലത്തിൽ തന്നെ പട്ടിക പുതുക്കൽ കാലയളവിൽ ഏറ്റവും അധികം അപേക്ഷകൾ വന്നത് thrissur ജില്ലയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് തികഞ്ഞവരെ ഉൾപ്പെടുത്തിയും മരിച്ചവർ, സ്ഥലം മാറിയവർ, ഇരട്ടിപ്പുള്ളവർ എന്നിവരെ ഒഴിവാക്കിയുമുള്ളതാണ് അന്തിമ പട്ടിക. അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അഞ്ച് വോട്ടർമാരാണ് എൺപത് വയസ്സിന് മുകളിലുള്ളവർ. മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് പേരാണ് പതിനെട്ടിനും പത്തൊമ്പതും വയസ്സുമുള്ള കന്നി വോട്ടർമാർ. മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് പ്രവാസി വോട്ടർമാരും ജില്ലയിലുണ്ട്. Anweshanam news, thrissur.